നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നാണ് ആ പോരാട്ടം. യെസ്, ഫുട്ബോൾ ലോകം കാത്തിരുന്ന UEFA Nations League ഇന്റെ സെമി ഫൈനൽ മത്സരം ജർമ്മനിയും Portugal ഉം നേർക്ക് നേർ ഏറ്റുമുട്ടുന്നു. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിന് മ്യൂണിക്കിലെ അലിയൻസ് അറീനയിലാണ് ആ മത്സരം നടക്കുന്നത്. രണ്ട് ടീമിലും സൂപ്പർ താരങ്ങൾ അണിനിരക്കുമ്പോൾ ഒരു കിടിലൻ പോരാട്ടമാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ആരൊക്കെ ഇറങ്ങും നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. Portugal ഇന്റെ നിരയിലെ ഗോൾ കീപ്പറായിട്ട് കോസ്റ്റ ഉണ്ടാവും. ഡിഫൻസിൽ ഇനാസിയോയും ഡയസും, പിന്നെ ഇരു പാർശ്വങ്ങളിലായിട്ട് മെൻഡസും Dalot ഉം. മധുരയിലേക്ക് വരുമ്പോൾ വിറ്റീഞ്ഞ, ഒപ്പം നെവസും ഉണ്ടാകും. പിന്നെ Bruno Fernandes ഉണ്ടാകും. ഇരു പാർശ്വങ്ങളിലായിട്ട് മുന്നേറ്റത്തിന് സഹായിക്കാൻ ലിയാവോയും സിൽവയും അണിനിരക്കുമ്പോൾ ഗോളടിക്കാൻ സാക്ഷാൽ Cristiano Ronaldo തന്നെയായിരിക്കും ആദ്യ ഇലവനിൽ എന്നാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. അപ്പോൾ ഇതാണ് Portugal ഇന്റെ ഒരു ഇലവനെങ്കിൽ മറുഭാഗത്ത് ഗോൾ കീപ്പറായിട്ട് മാർക്ക് ആന്ദ്രെ ടേസ്റ്റഗൻ ഉണ്ടാകും. ടേസ്റ്റഗൻ നമുക്കറിയാം പരിക്കും മറ്റു പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് ഈ സീസണിൽ അങ്ങനെ കളിച്ചിട്ടില്ല. എന്നാൽ പോലും ജൂലിയൻ നെഗിൽസ്മൻ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം പറഞ്ഞു ജർമ്മനിയുടെ നമ്പർ വൺ ഗോൾ കീപ്പർ അത് ടേസ്റ്റഗൻ തന്നെയായിരിക്കുമെന്ന്. അപ്പോൾ അദ്ദേഹം തന്നെയായിരിക്കും ഗോൾ വല കാക്കുക. ഡിഫൻസിൽ ആന്റണും തായും ഉണ്ടാകും. ഇരു പാർശ്വങ്ങളിലായിട്ട് കിമ്മിച്ചും അതുപോലെ മിറ്റൽ സ്റ്റാനും ഉണ്ടാവും. മധ്യനിരയിലേക്ക് വരുമ്പോൾ ഗോഡസ്കിയും ഗ്രോസും, പിന്നെ മുന്നേറ്റങ്ങളെ സഹായിക്കാൻ ഇരു പാർശ്വങ്ങളിലായിട്ട് സനയും ഡാബ്രയും, മധ്യത്തിൽ വേർഡ്സ്, കളി മെനയാൻ വേണ്ടി മധ്യനിരയിൽ വേർഡ്സ് ഉണ്ടാവും. മുന്നേറ്റങ്ങൾ ഗോളിലേക്ക് എത്തിക്കാൻ വേണ്ടി വോൾട്ടമേടും ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. അതാണ് ജർമ്മൻ മാധ്യമങ്ങൾ നൽകുന്നത്. ബിൽഡിന്റെ ഒരു പ്രോബബിൾ ഇലവൻ ആണ് നമ്മൾ ഈ പറഞ്ഞത്. എന്തായാലും മികച്ച ഒരു ഇലവനും കൊണ്ട് തന്നെ രണ്ടു ടീമും ഇറങ്ങുമ്പോൾ ഒരു കിടിലൻ പോരാട്ടം നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.